ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ ഒരു അടിപൊളി ഫാമിലി കാറായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു പെട്രോൾ വാഹനമാണ്. അതുപോലെ തന്നെ എൽ പി ജിയും കൂടി ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അത് കമ്പനി ഫിറ്റഡ് ആണ്. അപ്പോൾ ഇത് നീറ്റ് ആൻഡ് ക്ലീൻ പീസിലെ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു അടിപൊളി വാഹനമാണ്. അതുപോലെ തന്നെ നാല് പുത്തൻ ടയറ്, പുതിയ ബാറ്ററി എല്ലാം ഓക്കെയാണ്. എൽ എക്സ് ഐ ആണ് വാഹനം വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യണേ കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു WagonR L X I, A C, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഫ്രണ്ട് പവർ വിൻഡോസ് വരുന്നതാണ് ഈ ഒരു വാഹനം. എൽ എക്സ് ഐ വാഹനങ്ങൾക്ക് പൊതുവെ ഫ്രണ്ടിലാണ് പവർ വിൻഡോസ് വരുന്നത്. K L eighty A U പതിനെട്ട് എഴുപത്തൊമ്പത്, ഇത് തൃശ്ശൂർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല സിൽവർ കളറായിട്ടുള്ള വണ്ടിയാണ്. പിന്നെ A C, power steering, power windows, front power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന എൽ എക്സ് ഐ വാഹനം. പെട്രോളാണ് വരുന്നത്. പെട്രോൾ എന്ന് പറയുമ്പോൾ നമുക്ക് എൽ പി ജിയും കൂടി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കമ്പനി ഫിറ്റഡ് ആയിട്ടുള്ള എൽ പി ജി വാഹനമാണ്. വശങ്ങളിലേക്കും സൈഡിലേക്ക് വരുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ ടൈപ്പ് ടു WagonR ആണ്. കെ സീരീസ് എഞ്ചിനാണ് ഒരു വാഹനത്തിന് വരുന്നത്. പിന്നെ ഫോഗ് ലൈറ്റ് ഒന്നും വരുന്നില്ല. ഫോഗ് ലൈറ്റൊക്കെ നമുക്ക് എക്സ്ട്രാ ചെയ്യേണ്ട വരും. വി എക്സ് ഐയിൽ ഫോഗ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ടയർ എടുത്ത് പറയേണ്ട പുതുപുത്തൻ ടയർ കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. പിന്നെ നാല് വീൽ കപ്പ് കാര്യങ്ങൾ എല്ലാം ഓക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. ഇനി എടുക്കുന്നവർക്ക് ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ലാത്ത ഒരു അടിപൊളി വാഹനമാണ് ഈ ഒരു വാഹനം. അതുപോലെ തന്നെ reverse cam, sensor, touch screen കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട് എൽ എക്സ് ഐ വാഹനം. നീറ്റ് ആൻഡ് ക്ലീൻ ബേസിൽ ക്വാളിറ്റിയിലും ഒരു കുറവ് കുറവും ഇല്ലാത്തൊരു വണ്ടിയാണ്. പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ്. ഒരു ഫാമിലിക്കാർക്ക് പൊതുവെ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വാഹനമാണ് നമ്മുടെ ഈ ഒരു WagonR. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. ജസ്റ്റ് അതിൻ്റെ എൻജിൻ ഭാഗം, ഇൻറ്റീരിയർ, റണ്ണിങ് എല്ലാം കണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വിലവിവരത്തിലേക്ക് വരാം. അപ്പോൾ പിന്നെ ഇത് നമുക്ക് റെഡി ക്യാഷിന് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് ആയതുകൊണ്ട് തന്നെ ഫിനാൻസ് കിട്ടില്ല. ടെസ്റ്റ് വരുന്നത് അടുത്ത വർഷം ലാസ്റ്റാണ്. പതിനൊന്ന് ഏതാണ്ട് ഒക്ടോബർ മാസത്തിലേക്കാണ് നമുക്കിതിൻ്റെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതും ക്വാളിറ്റിയിലും ഒരു കുറവില്ലാത്ത വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു WagonR. അപ്പോൾ ആർക്കെങ്കിലും ചെറുവണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വാഹനം തന്നെയാണ്. ഇനി നമുക്ക് അതിൻ്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് പോകാം. ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു സീറ്റൊക്കെ തന്നെയാണ് ഇന്റീരിയർ ഭാഗത്തേക്ക് വരുന്നത്. കണ്ട, റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീനാണ്. അതുപോലെ തന്നെ നല്ലൊരു ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. ഫ്രണ്ട് പവർ വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ എ സിയും കുഴപ്പമൊന്നുമില്ല, നല്ല കൂളാണ്. സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ നല്ല വർക്കിംഗ് ആണ്. എൽ പി ജിയിലും ഓടിക്കുമ്പോൾ മിസ്സിങ് കാര്യമൊന്നുമില്ല. ചെറിയ ഒരു വലിക്കുറവുണ്ട്. അത് നമുക്ക് എൽ പി ജിയും പെട്രോൾ പെട്രോളും കൂടി കൂടിയതുകൊണ്ട് പൊതുവെ എല്ലാ വാഹനങ്ങൾക്കും അങ്ങനെ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് താഴെ എല്ലാം എല്ലാം ഓക്കെയാണ്. സീറ്റൊക്കെ കമ്പനി കൊടുക്കുന്ന സീറ്റുകളാണ് അടങ്ങിയിരിക്കുന്നത്. ഈ ഒരു സൈഡൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും വാഹനത്തിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഇന്ന് ഞാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ക്യാമറ ക്യാമറ ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞ ഒരു ക്യാമറയാണ്. അപ്പം ഞാൻ എൻ്റെ ഉണ്ടായ ഒരു ക്യാമറ ഏകദേശം ഫുള്ള് ആയതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു മൊബൈൽ ക്യാമറ ഉപയോഗിച്ചാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി വ്യത്യാസം കാണിക്കുന്നതാണ്. അതാണ് സൂം ഔട്ട് സൂമൊക്കെ ചെയ്യുമ്പോൾ ചെറിയ ക്വാളിറ്റി വ്യത്യാസമുണ്ട് എൻ്റെ. അതുപോലെ തന്നെ മൈക്കും ഉണ്ടായിരുന്നില്ല, മൈക്കും പുതിയതെടുക്കാനുള്ള പ്ലാനിങ് ആണ്. പിന്നെ ഇതാണ് നമുക്ക് എൽ പി ജിയുടെയും പെട്രോളിൻ്റെയും സ്വിച്ച്, അതായത് രണ്ട് കൺവെർട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഓൾറെഡി പെട്രോളിലാണ് കിടക്കുന്നത്. അപ്പോൾ പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഇവിടെ ലൈറ്റ് കാണിക്കും. എൽ പി ജി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വിച്ച് ഞെക്കിയാൽ മതി, എൽ പി ജിയിലേക്ക് മാറും. അപ്പോൾ എൽ പി ജിയിലേക്ക് മാറി രണ്ട് സെക്കൻഡൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമുക്കിനി ബോണറ്റ് തുറന്ന് അതിൻ്റെ എൻജിൻ ഭാഗം കാണാം. എൽ പി ജിയിലേക്ക് മാറ്റുമ്പോൾ കുറച്ച് രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക, നേരെ എൽ പി ജി കത്തും. നേരെ നമുക്ക് എൽ പി ജി ഫുള്ളായിട്ട് ടാങ്ക് അടിക്കണം, നേരെ ഓടിക്കുക. പക്ഷേ എൽ പി ജിനേക്കാളും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് പെട്രോൾ തന്നെയാണ്. കാരണം എൽ പി ജി എന്താ പറയുക, വലിക്കുറവ് ഒരു ശരിയാണ്, വലിക്കുറവ് അതായത് പൊതുവെ എല്ലാ വാഹനങ്ങൾക്കും എൽ പി ജിക്ക് വലിക്കുറവ് കാണിക്കുന്നുണ്ട്. പിന്നെ എൻജിൻ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള എൻജിനാണ്. പുതിയ ബാറ്ററി ഞാൻ വെച്ചിട്ടുണ്ട്, പുതിയ ടയറ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. എൻജിൻ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി കെ സീരീസ് എൻജിനാണ്. കണ്ട എൻജിന് ഒരു തകർച്ച തകരാറൊന്നുമില്ല. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് ഫ്ലഡ് കാര്യമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. നമുക്കിനി അടുത്ത ഒരാൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള നിങ്ങളുടെ ഒരു ആവശ്യപ്രകാരം ആവശ്യം കഴിഞ്ഞ് ഇനി ഒരാൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു WagonR. അപ്പോൾ തൃശ്ശൂർ രജിസ്ട്രേഷനായിട്ടുള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ എൺപത്തയ്യായിരം കിലോമീറ്റർ കവർ ചെയ്ത ഈ ഒരു വാഹനം ക്വാളിറ്റിയിൽ ഒരു കുറവോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടി തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ചെറു ഫാമിലി കാർ ലോ ബഡ്ജറ്റ് വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് എൽ പി ജിയിൽ ഏകദേശം മൈലേജ് വരുന്നത് ഒരു മുപ്പത് മുപ്പത്തഞ്ചൊക്കെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഏകദേശം എൽ പി ജി അടിച്ച് ഒരു രണ്ട് ദിവസം ഉപയോഗിച്ച് നോക്കി, പക്ഷേ എനിക്കത്ര തൃപ്തി തോന്നിയില്ല. കാരണം വലിക്കുറവിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. പൊതുവേ എല്ലാ വാഹനത്തിലും ഇങ്ങനെ ഉണ്ടാവും. എൽ പി ജിയും സി എൻ ജിയും കയറ്റുന്ന വാഹനങ്ങൾക്ക് ചെറിയൊരു വേരിയേഷൻ, വലിയ ഫാസ്റ്റിൻ്റെ വേരിയേഷൻ ഉണ്ടാവും. പക്ഷേ അത് മൈലേജ് വേണമെന്നുള്ളവർക്ക് അത് എടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നോർമലി നമ്മുടെ പെട്രോള് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ല പെട്രോൾ, നല്ലൊരു മൈലേജ് ഏകദേശം പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് കെ സീരീസ് എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ പെട്രോളിൽ ഓടിക്കുമ്പോൾ പതിനഞ്ച് പതിനാറൊക്കെ കിട്ടുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നത് പെട്രോളാണ് ബെറ്റർ എന്ന് തോന്നുന്നത്. അത്യാവശ്യം എ സി ഒക്കെ ഇട്ട് ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഞാനിപ്പോൾ ഇതിൻ്റെ റണ്ണിങ് വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓൾറെഡി എല്ലാ വീഡിയോയിലും ഞാൻ റണ്ണിങ് കാണിക്കുന്നതാണ്. റണ്ണിങ്ങും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വിലവിവരത്തിലേക്ക് വരാം. ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ WagonR L P G petrol നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഓടിക്കണേക്ക് മുന്നേ സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്. പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ആണ്, നല്ല എന്താ പറയുക സൈലന്റ് ആയിട്ടുള്ള എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൽ അറിയൂല. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞായിരുന്നു ഇന്നെടുക്കണ വീഡിയോ വിഷ്വൽ മൊത്തം വേറൊരു ക്യാമറയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയൊരു എന്താ പറയാ ക്ലാരിറ്റി കുറവുണ്ടാവും. എന്നിരുന്നാലും ഞാൻ കറക്റ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ എ സി ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്, രണ്ടിലിട്ടിട്ടുണ്ട്, നല്ല കൂളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടിലിട്ടാൽ മതി. പിന്നെ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ, ആൻഡ്രോയിഡ് അല്ല, നോർമൽ ഒരു ടച്ച് സ്ക്രീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പാട്ട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നതാണ്. അപ്പൊ കോപ്പിറൈറ്റിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്, ഞാനത് ഓഫ് ചെയ്തിട്ടേക്കാണ്. പിന്നെ എന്താ പറയാ, വേറെ ഓടിക്കാൻ നോർമലി കൂളാണ്, വേറെ കംപ്ലൈന്റ് കാര്യം കുഴപ്പം ഒന്നും ഇല്ലാത്ത ഒരു വാഹനം തന്നെയാണ്. നമുക്ക് അനായാസം എവിടെയും നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റാവുന്ന വണ്ടികളാണ് ഈ ഇത്തരത്തിലുള്ള WagonR പോലത്തെ കാറുകൾ. മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും നമുക്ക് ഫ്രീ ആണ്. അതായത് എല്ലാ വാഹനങ്ങളും വളരെ കൂളായിട്ട് നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഓടിക്കാൻ നല്ല രസമാണ്. പിന്നെ മെയിൻ്റനൻസ് കുറവാണ്. പെട്രോൾ വാഹനങ്ങളൊക്കെ മെയിൻ്റനൻസ് വളരെ കുറവാണ്. നമുക്കൊരു ആറ് മാസം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും പെട്രോൾ വാഹനങ്ങൾ മാരുതി സുസുക്കിയുടെ. പിന്നെ അതിൻ്റെ മെക്കാനിക്കൽ പാർട്സ് ഒക്കെ ആയാലും എല്ലാത്തിനും പാർട്സ് അവൈലബിൾ ആണ് എല്ലായിടത്തും. അതുപോലെ തന്നെ വളരെ രീതിയിൽ ചീപ്പ് റേറ്റിന് നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നമുക്ക് എവിടെയും എപ്പോഴും നമുക്ക് പണിയാനും മേടിക്കാനും ഉപയോഗിക്കാനും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു യാത്രാസുഖം കുഴപ്പമൊന്നുമില്ല. നോർമലി ഇപ്പൊ എന്താ പറയാ, ബെഞ്ചിലിരിക്കുന്ന ഒരു നോർമൽ ഒരു ബെഞ്ചിലിരുന്ന് നമുക്കൊരു സ്റ്റിയറിങ് തരുന്ന ഒരു ഫീൽ, നമുക്ക് വേറെ കംപ്ലൈന്റോ കാര്യം ഒരു ഇതൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല. നോർമലി നമുക്ക് എങ്ങനെയും ഇങ്ങനെ കൂളായിട്ട് ഇരുന്ന് പോവാം. നല്ല എ സി ഒക്കെ ഉണ്ട്. പിന്നെ ബ്ലൂടൂത്ത് ഉണ്ട്. നോർമലി പാട്ട് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ റിവേഴ്സ് ക്യാം സെൻസർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല പ്ലാറ്റ്ഫോമാണ്. ഓക്കെ ആയിട്ടുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം. ഫ്രണ്ട് പവർ വിൻഡോസ് തന്നെ ഉണ്ട്. A C, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്ന വണ്ടിയാണ്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, സെക്കൻഡ് ഓണർ, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. എൽ പി ജി അടങ്ങുന്നുണ്ട്. എൽ പി ജി കമ്പനി ഫിറ്റഡാണ്, അതുകൊണ്ട് തന്നെ പേടിക്കാനില്ല. അതിപ്പോ ഞാൻ ഇപ്പൊ ചെറിയൊരു സ്ഥലത്ത് റോട്ടിൽ കൂടിയൊക്കെയാണ് ഞാൻ ഓടിക്കുന്നത്. അതിനുശേഷം വലിയ റോഡ് ഞാൻ കാണിക്കുന്നുണ്ട്. എൽ പി ജിയിൽ പരമാവധി മുന്നത്തെ ഓണർമാർ എൽ പി ജിയിൽ ഓടിച്ച് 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 എന്താ പറയാ, എൽ പി ജിയിൽ ഓടിക്കുന്ന വാഹനങ്ങൾ കുറച്ച് വലിയ കുറവായിരിക്കുള്ളൂ. പിന്നെ അത് പെട്രോളിലേക്ക് വരുമ്പോഴും പെട്രോളിലിട്ട് ഓടിക്കുമ്പോഴും ചെറിയൊരു വലിക്കുറവ് നമുക്ക് അനുഭവപ്പെടും. അത് മാത്രമല്ല എൽ പി ജിയുടെ ഒരു പ്രശ്നം. ഇപ്പൊ ഞാൻ പെട്രോളിലാണ് ഓടിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫാസ്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ കാല് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഫാസ്റ്റ് പോവാം, സ്ലോയിൽ പോകണമെന്നുണ്ടെങ്കിൽ സ്ലോയിൽ പോവാം. അപ്പൊ അടുത്ത ഒരു സ്പെഷ്യലി ആയിട്ടുള്ള ഒരു കാര്യം, നമുക്ക് എൽ പി ജി, അതായത് നമുക്കിപ്പോ എൽ പി ജി എന്തിനാണ് ഉപയോഗിക്കണതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. പണ്ടൊക്കെ ഒരുപാട് എൽ പി ജി ഒമിനികളൊക്കെ ഒരുപാടുണ്ട്, എയ്റ്റ് ഹൺഡ്രഡ് ഉപയോഗിക്കാറുണ്ട്. മൈലേജിന്റെയാണ് മെയിൻ പർപ്പസ്. അതായത് നമുക്ക് എൽ പി ജിയിൽ മുപ്പത് മുപ്പത്തഞ്ച് വരെയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് കേൾക്കണത്. ഞാനിപ്പോ ഇതിനകത്തും എൽ പി ജി അടിച്ച് നോക്കി, ഓടിക്കണതിന് കുഴപ്പമൊന്നുമില്ല, ഓടിച്ച് മിസ്സിങ് കാര്യമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. പക്ഷെ എനിക്ക് കംഫർട്ടായിട്ട് തോന്നുന്നത് പെട്രോൾ തന്നെയാണ്. പെട്രോളിന് ഏകദേശം നല്ല മൈലേജ് ഉണ്ട്. കെ സീരീസ് എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ടെസ്റ്റ് വരുന്നത് അടുത്ത വർഷം ലാസ്റ്റൊക്കെയാണ്.
പിന്നെ ഇൻഷുറൻസ് ആണെങ്കിൽ ഒരു മൂന്നാല് മാസം ഉണ്ട്. അതുകൊണ്ട് തന്നെ വേറെ എടുക്കുന്നവർക്ക് മേടിക്കാനൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇൻഷുറൻസ് ഏതാണ്ട് മൂന്ന് രൂപയൊക്കെ വരുള്ളൂ. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഓവറോൾ കുഴപ്പമൊന്നുമില്ല. ഞാൻ നല്ലൊരു റോഡിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഈ ഒരു റോഡിൻ്റെ ഫാസ്റ്റ് മൂവിങ്ങും പെർഫോമൻസ് ഞാൻ കാണിച്ചു തരാം. കണ്ട, നമുക്ക് സ്പീഡിൽ പോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ സ്പീഡിൽ പോകാൻ പറ്റാവുന്ന, കൂളായിട്ട് കൊണ്ടുനടക്കാൻ പറ്റാവുന്ന നല്ലൊരു വാഹനമാണ് ഇത്തരത്തിലുള്ള മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും. ഇപ്പോൾ WagonR WagonR ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു വരുന്ന വണ്ടിയാണ് WagonR ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്ത ഒരു വാഹനമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള പക്ക ക്വാളിറ്റിയുള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഒരു WagonR. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും നല്ലൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നേരെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല, ഇതിൻ്റെ വില ഒരു കാര്യങ്ങളിലേക്കൊക്കെ വരാം. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതെല്ലാം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ സെൻസർ അടിക്കുന്നുണ്ട്, കറക്റ്റ് റിവേഴ്സ് ഇട്ടപ്പോൾ സെൻസറൊക്കെ അടിച്ച് കാര്യങ്ങളെല്ലാം വളരെ പക്കയായിട്ട് തന്നെ നമുക്ക് യൂസ്ഫുൾ ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. ഇതൊരു സ്മോൾ കാറ്. അപ്പോൾ താല്പര്യത്തോട് വരുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കിടിലൻ വാഹനമാണ്. അപ്പോൾ ഈ ഒരു WagonR. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ നമുക്ക് ഏതായാലും ഇനി വില വിവരത്തിലേക്ക് വരാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു WagonR L X I A C power steering front power windows അടങ്ങുന്ന ഈ ഒരു വാഹനം നമ്മ ഇന്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ്, അതുപോലെ തന്നെ ബോഡി ക്വാളിറ്റി, എൻജിൻ എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പൊ ഈ ഒരു വാഹനം രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള സെക്കൻഡ് ഓണർ, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ വാഹനം. അതുപോലെ തന്നെ L P G company fitted ആയിട്ടുള്ള ഒരു എൽ പി ജി കൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. അപ്പൊ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു വാഹനം പക്ക ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഫാമിലി കാറാണ്. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം സജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പിന്നെന്താ പറയാ, എല്ലാം ഓക്കെയാണ്. ഇനി എടുക്കുന്നതിനൊന്നും ചെയ്യാനില്ല. ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ നാല് പുത്തൻ ടയറ്, പുതിയ ബാറ്ററി, എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന ക്വാളിറ്റിയിലുള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു WagonR. അപ്പൊ ചെറിയ ഒരു ഫാമിലിക്ക് അടങ്ങുന്നവർക്ക് എടുക്കാൻ പറ്റിയ, ബിഗിനേഴ്സായിട്ട് വരുന്നവർക്കും എടുക്കാൻ പറ്റിയ, പിന്നെ ലോ ബഡ്ജറ്റ് വണ്ടിയിൽ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വൃത്തിയുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള പക്ക ക്വാളിറ്റിയിലെ വണ്ടി തന്നെയാണ് ഈ ഒരു വാഹനം. അപ്പൊ ആരെങ്കിലും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ഈ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതെല്ലാം ഫോളോ ചെയ്യുക. വരുന്ന വാഹനങ്ങൾ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. ഇനിയും വാഹനങ്ങൾ വരുന്ന വരാനുണ്ട്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.